എടോ, ബിരിയാണി കഴിക്കാൻ ഭയങ്കര പൂതി. മടിയാണെങ്കിൽ എന്നെ ഒന്നിനും വിടുന്നുമില്ല. വല്ലാത്തൊരു മടിയാണ്. ബിരിയാണി കഴിക്കും വേണം, പക്ഷെ പണിയെടുക്കാനും കഴിയുന്നില്ല. ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പോഴാണ് ഞാൻ ഫോണിലിങ്ങനെ കുത്തിക്കളിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ കണ്ടത്, എല്ലാം അങ്ങ് കുക്കറിലിട്ടിട്ട് ഒരു ബിരിയാണി അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ. അങ്ങനെ നോക്കിയപ്പോൾ എനിക്കൊന്ന് ഇഷ്ടം തോന്നി. വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ എൻ്റേതായ ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാനൊന്ന് ചെയ്താലോ എന്ന് വിചാരിച്ച്, എന്തുകൊണ്ടങ്ങനെ ചെയ്തുകൂടാ, അങ്ങനൊന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത ചെയ്തതാണ്. അപ്പോഴേക്ക് ആ മോനെ എന്താ ടേസ്റ്റ് അറിയോ, വല്ലാത്തൊരു ടേസ്റ്റ്. എൻ്റെ പിന്നെ ഹസ്ബൻഡും മോനൊക്കെ പറഞ്ഞു, ഉമ്മക്ക് എപ്പോഴും ഇതുപോലത്തെ ബിരിയാണി വെച്ചൂടെ. ഞാൻ പറഞ്ഞേ, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ബിരിയാണിയല്ലേ, ഇത് ഭയങ്കര ടേസ്റ്റായാന്ന് വെച്ചു. അപ്പം പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതുവരെ ഉണ്ടാക്കിയതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി. ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ തന്നെ ഇപ്പം ഉണ്ടാക്കിയാൽ മതിയല്ലോ, എന്തിന് ഒരുപാട് പണിയെടുക്കുന്നേ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത് സാധനങ്ങൾ, കണ്ടില്ലേ.
അപ്പോൾ കറക്റ്റ് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മൂന്ന് വലിയ സവാള എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു ആറെണ്ണം എടുത്തോ. അതിൻ്റെ പകുതി, ഇപ്പോൾ ആറ് സവാള ആണെങ്കിൽ മൂന്ന് തക്കാളി എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ മീഡിയം സൈസ് മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് നമുക്കൊരു ഗ്രൈൻഡറിൽ അരച്ചിട്ടെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് ആക്കൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം പിന്നെ കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയിലയും കൂടി ഇതിൽ എല്ലാം കൂടി നമ്മൾ ആദ്യം ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് എല്ലാം കൂടി അങ്ങ് തട്ടിക്കൊടുക്കുക. പിന്നെ ഈ മല്ലിയില പകുതി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മസാലപ്പൊടികളാണ്. കുരുമുളകൊന്നും ഇടാൻ പാടില്ല കേട്ടോ. ബിരിയാണിക്ക് അല്ലെങ്കിലും കുരുമുളകിൻ്റെ ആവശ്യമൊന്നുമില്ല. കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ്, ഒരു കറിയുടെ ടേസ്റ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊ മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, ഇവ ഇവർ ഇവരെ മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുരുമുളകൊന്നും വേണ്ട. ഞാൻ കണ്ട വീഡിയോയിൽ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, എന്നാലും നമുക്ക് തൈരില്ലാണ്ടൊന്നും ബിരിയാണിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നല്ല ഒന്ന് മുരടി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പണിയുള്ളൂ, വേറൊരു പണിയും ഇതിനില്ല കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നല്ലോണം അമർത്തിയിട്ടൊന്ന് മുരടി കൊടുക്കുക. എന്നിട്ട് എന്താക്കുക, നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ, അതിനപ്പുറം പോകാൻ പാടില്ല, മൂന്ന് വിസിൽ ഇട്ട് കൊടുക്കുക. അതാ റെഡിയായി, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് റെഡിയാവും, ഭയങ്കര കിടിലൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ഒന്നും ഓയിൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മളിതിലേക്ക് നല്ല ശുദ്ധമായ നെയ്യുണ്ടല്ലോ, നമ്മളെ മിൽമ നെയ്യുണ്ടല്ലോ, അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മിൽമ നെയ്യ് ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു സവാള, ഒരു കുറച്ച് വലിയ സവാള എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിന്. പൊരിച്ചെടുക്കില്ലേ ഇങ്ങനെ ഗോൾഡൻ കളറിൽ, അതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിനെ. അതൊന്ന് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പകുതി ഇട്ട് കൊടുത്താൽ മതി. പകുതി നമുക്ക് ചോറ് വെച്ചിട്ട് ചോറിട്ട് കൊടുത്തിട്ട് ദമ്മിടുമല്ലോ. അപ്പോൾ നമ്മൾ ഇതാ ചോറ്, ഇതാ നമ്മളെ അടിപൊളി ചോറാണ് കേട്ടോ ഇത്. കുക്കറിൽ തന്നെ ചോറ് വെക്കാനൊക്കെ ഇപ്പോൾ ഇവിടെ ഒരു കുക്കറേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ മറ്റേ നോൺ സ്റ്റിക്കിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ തട്ടിക്കൊടുക്കാം. അപ്പോൾ കുക്കറിൽ വെക്കുന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ഈസി ആയിട്ടാണ്. രണ്ട് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിൽ വെക്കുന്ന വീഡിയോ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്, അതൊന്ന് വീഡിയോ കണ്ടു നോക്കിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഞാൻ ഈ മസാലയിൽ കുറച്ച് വെള്ളം വരും എന്തായാലും കുക്കറിൽ വെക്കുന്നല്ലേ. അപ്പോൾ ഞാനതിൽ കുറച്ച് വെള്ളം, ഇതിൻ്റെ മസാലേൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ കോരി എടുത്തിട്ടുണ്ടായിനെ, മാറ്റി വെച്ചിട്ടുണ്ടായിന്. കുറച്ച് കുറച്ച് എടുക്കണ്ടു, അത്ര ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾക്ക് ഈ ചോറിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഫ്ലേവറായിരിക്കും കേട്ടോ ബിരിയാണിക്ക്. ഈ ചോറിനൊക്കെ നല്ല നമ്മൾ ദമ്മ വെക്കുന്നല്ലേ, അപ്പം നല്ല ഫ്ലേവറായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കെന്താ ചെയ്യാം, ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഈ എന്താ പറയുക നമ്മളെ സവാള ഉണ്ടല്ലോ, പൊരിച്ച സവാളയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. കാഷ്യൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എൻ്റെ അടുത്ത് എല്ലാം തീർന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. സംഭവം കഴിഞ്ഞിട്ടോ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ്, അഞ്ച് ഏഴ് മിനിറ്റോളം നമ്മൾക്കിതൊന്ന് ആ വിസിലങ്ങ് എടുക്കാം. ഇതിൻ്റെ കുക്കറിൻ്റെ വിസിലെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ദമ്മിന് വെച്ചാൽ മതി. കുക്കറായതുകൊണ്ട് നല്ല ദമ്മ് പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് പത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. അത്രയും ഈസിയാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നമ്മളാകെ ടയേർഡായി അങ്ങനെയൊക്കെയല്ലേ കഴിക്കല്. നമുക്ക് സത്യം പറഞ്ഞാൽ ടേസ്റ്റൊന്നും മനസ്സിലാവില്ല. ഇതിപ്പോൾ എത്ര പെട്ടെന്നാണ് അറിയോ ബിരിയാണി റെഡി ആയത്. സത്യം പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കിടിലൻ ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. നമ്മൾ ഈ കുക്കറിൽ വെച്ചതാണ്, വഴറ്റാണ്ട് വെച്ചതാണ്, അങ്ങനെയൊന്നും ഈ ബിരിയാണി കഴിച്ചപ്പോൾ അറിയില്ല. കല്യാണ ബിരിയാണി, മംഗല ബിരിയാണിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു രുചിയാണ് ഇതിനുള്ളത്. അപ്പോൾ ഞാൻ ചോറിലൊന്ന് മാറ്റി, ഇതിൻ്റെ മുകളിൽ നിന്ന് ദമ്മ് കഴിഞ്ഞിട്ട് ചോറിലൊന്ന് മാറ്റിയിട്ട് വെക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇത് കുറച്ച് ചോറയിൽ വെച്ചിട്ട് ആ മസാലയായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടായത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊരു കുഴഞ്ഞ പരുവത്തിൽ കാണുന്ന നല്ല അടിപൊളിയായിട്ട് ഉള്ളത് കേട്ടോ. ഒരു കുഴയലും ഇല്ല, ഒന്നുമില്ല, നല്ല പൊളി ബിരിയാണി അത്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കൊണ്ടൊരു ഐറ്റം തന്നെ ഒരു ബിരിയാണി തന്നെ കേട്ടോ. ഒരുപാട് നമ്മൾ ടൈം കിച്ചണിൽ കളയുന്നത്, മടി പിടിച്ചിരിക്കുന്ന സമയത്ത് അല്ലാത്ത സമയത്തായാലും നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. നമ്മളൊരുപാട് സമയം വെറുതെ വേസ്റ്റാക്കിയാണ് ചെയ്യുന്നത്. സത്യം നല്ല ടേസ്റ്റ് ഉണ്ട് കല്യാണ ബിരിയാണീൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ ഇതിന് കിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ വെളിച്ചെണ്ണ മിൽമ നെയ്യുണ്ടല്ലോ, അതെന്തായാലും മറക്കാതെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ അപ്പോൾ നമ്മൾ ചോറ് മാറ്റി വെച്ചില്ലേ, അത് ആദ്യം നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, ചോറും മസാലയും മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അടി അടിക്കുക. ഇതിൻ്റെ കൂടെ നമ്മൾ തൈരുണ്ടല്ലോ, കച്ചമ്പർ തൈരും കക്കിരിയിട്ട കച്ചമ്പറാണ് കേട്ടോ ഇത്. ഇതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, പൊളിയാണ്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, tata.